മലയാളികളുടെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളാണ് നവ്യ നായർ. രത്തീന സംവിധാനം ചെയ്ത പാതിരാത്രിയാണ് നവ്യയുടേതായി ഒടുവിൽ തിയേറ്ററിലെത്തിയ ചിത്രം. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ ഒരു അഭിമുഖത്തിൽ നവ്യ പറഞ്ഞ വാക്കുകൾ വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. അതായത് വിവാഹശേഷം സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന നായികമാരെ കുറിച്ച് ആളുകൾക്കുള്ള മനോഭാവത്തെക്കുറിച്ചുമൊക്കെയാണ് നവ്യ സംസാരിച്ചത്. അതോടൊപ്പം ഒരു നടി എന്ന നിലയിൽ നേരിടേണ്ടി വന്ന വെല്ലുവിളിയെക്കുറിച്ചും നവ്യ തുറന്നു പറയുന്നുണ്ട്. നവ്യയുടെ 15-ാം വയസ്സിലാണ് ആദ്യമായി സിനിമയിലേക്ക് കടന്നു വന്നത്. 24-ാം വയസ്സിൽ നവ്യ വിവാഹിതയാവുകയും ചെയ്തു. ആ കാലഘട്ടത്തിൽ ഒരു നായിക വിവാഹശേഷം സിനിമയിൽ നിന്നും അകന്നു നിൽക്കുമെന്ന് കരുതുന്ന ഒരു പൊതുവായ ധാരണ സമൂഹത്തിന് മൊത്തം ഉണ്ടായിരുന്നു. വിവാഹിതയായ നായിക എന്നൊരു വേറിട്ട വിഭാഗമായി തന്നെ ആളുകൾ കാണുമായിരുന്നുവെന്നും നവ്യ പറയുകയാണ്. കല്യാണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അഭിനയിക്കാൻ വരുമ്പോൾ പലരും അതിനെ രണ്ടാം വരവ് അല്ലെങ്കിൽ തിരിച്ചുവരവ് എന്ന രീതിയിൽ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, ഇപ്പോൾ എന്താണ് മാറ്റം വന്നത് എന്നൊരു കണക്കൂട്ടലോടെ അവരെ ഉറ്റുനോക്കുകയും ചെയ്യും. അതായത് വിവാഹം കഴിഞ്ഞ ശേഷം അവർക്ക് കുട്ടികളുണ്ടാവുകയും അതിന്റെ ഫലമായിട്ട് അവരുടെ ശരീരത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുമല്ലോ. കുറച്ച് വണ്ണമൊക്കെ വെക്കുന്ന ആൾക്കാരാണല്ലോ മിക്കവരും. അതിനുശേഷം അവർ എക്സസൈസും ഒക്കെ ചെയ്ത് ബോഡിയൊക്കെ മെലിഞ്ഞ് വീണ്ടും അവരുടെ പഴയ രൂപത്തിലേക്ക് വരുമ്പോൾ ആൾക്കാർ അവരെ വേറൊരു കണ്ണുകളോടെയാണ് നോക്കുന്നതെന്നാണ് നവ്യ നായർ പറയുന്നത്. അതുപോലെ തന്നെ വിവാഹം ഒരു വലിയ സംഭവമായിട്ട് ആൾക്കാർ എടുക്കുകയാണ്. നടിമാരുടെ വിവാഹമൊക്കെ വരുമ്പോൾ സാധാരണ ഒരു മനുഷ്യന്മാരാണ് അവരും വിവാഹം കഴിക്കുന്നു. അപ്പോൾ അവർ അവരുടെ ജോലി എന്തുകൊണ്ടാണ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അത് അഭിനയമായതുകൊണ്ടാണോ എന്നാണ് നവ്യ തുറന്നു പറയുന്നത്. മറ്റേത് ജോലിയായാലും എല്ലാവരും കുറച്ച് കഴിഞ്ഞ് ഹണിമൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പോയി ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ അഭിനയത്തെ കണ്ടാൽ മതി. അല്ലാതെ ഒരു ദീർഘമായ ഇടവേളയൊന്നും എടുക്കാതെ വീണ്ടും കരിയർ തുടരുകയാണ് എപ്പോഴും നല്ലതെന്നുമാണ് നവ്യ നായർ പറയുന്നത്. പിന്നെ ആവശ്യമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്കും അവിടെ അഭിനയിക്കാം. ഇനി ഇഷ്ടമില്ല എന്ന് പറയുന്നവർക്ക് ആ അഭിനയം വിട്ടു പോകാവുന്ന അത് അവരുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ താല്പര്യമാണെന്നും പറയുകയാണ്. എന്നാൽ നായിക നടന്മാരെ കുറിച്ച് അങ്ങനെ യാതൊരുവിധ തെറ്റിദ്ധാരണ ഇവിടെ ഇല്ല. അവരഭിനയിക്കുമോ എന്ന് പോലും ആരും ചോദിക്കാറ് പോലുമില്ല. വിവാഹശേഷം അവർ സാധാരണ പോലെ അവരുടെ എല്ലാ ഹണിമൂണൊക്കെ കഴിഞ്ഞ ശേഷം അവർ വന്ന് നേരെ വന്ന് സിനിമയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അവിടെ ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അതായത് ഇനി അവർ കല്യാണം കഴിഞ്ഞ് അവർക്ക് എത്ര കുട്ടികൾ ഉണ്ടായാലും അവരെ വിവാഹിതരായിട്ട് പ്രായം കടന്നാലും പ്രേക്ഷകർ അവരെ വയസ്സായവർ എന്ന വിഭാഗത്തിൽ പോലും കാണുന്നില്ല. സ്ത്രീകളുടെ കാര്യത്തിലാണ് എല്ലാം ഇത് എതിരായിട്ട് വരുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പുരുഷൻ ഒരു മോഡേൺ വേഷം ധരിച്ചാലും അവിടെയും പ്രശ്നമില്ല. അതേസമയം സ്ത്രീകൾ ഒരു മോഡേൺ വേഷം ധരിച്ചു വരികയാണെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും ഒക്കെയാണെന്നാണ് നവ്യ നായർ അഭിപ്രായപ്പെടുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിലെ നടിമാർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നാണ് നമ്മുടെ നവ്യ നായരുടെ അഭിപ്രായം കേട്ടോ.
പക്ഷേ ഞാനൊരു കാര്യം പറയാവുന്നതാണ്, എന്തുകൊണ്ടാണ് നടിമാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് വേറെ ഒരു പ്രൊഫഷനും ഒന്നാമത്തെ കാര്യം ഇത്രയും വലിയ രീതിയിൽ അവരുടെ ബോഡി ലാംഗ്വേജ് ഒന്നും നോക്കാറില്ലല്ലോ. അവരെ കുറച്ച് ഫിറ്റായാലും അവരെത്ര മാത്രം ബോഡി ചേഞ്ച് വന്നാലും അവർക്ക് അവരുടെ ജോലിയിൽ പോയി ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ സിനിമ അങ്ങനെയല്ല. സിനിമയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പുതിയ പുതിയ ആൾക്കാർ വീണ്ടും വീണ്ടും സിനിമയിലേക്ക് യങ്സ്റ്റേഴ്സ് കയറി വരുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് വിവാഹശേഷം ഒരുപാട് റെസ്പോൺസിബിലിറ്റി നമ്മുടെ കയ്യിലേക്ക് വരികയാണ്. നമ്മൾ പല സ്ത്രീകളും പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴൊക്കെയാണ് ഇത്രയും ലേറ്റായിട്ട് ആൾക്കാർ പിള്ളേരുണ്ടാകാതെ ഇരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കല്യാണം കഴിക്കുന്നു, പെട്ടെന്ന് കുട്ടികളുണ്ടാകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോഴേക്കും പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ പ്രഗ്നൻറ്റ് സ്റ്റേജാണ്, അവർക്ക് കുട്ടികളുണ്ടാകുന്നു, അവരെ നോക്കുന്നു. അങ്ങനെ അവരൊരു പരുവായ ശേഷമാണ് പലരും പിന്നീട് അഭിനയത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ്, അല്ലാതെ ഇവരെ ഒരു രണ്ടാം കിട ആൾക്കാരായിട്ടോ രണ്ടാം കിട തിരിച്ചുവരവായിട്ടോ ഈ പറഞ്ഞ പോലെ ഒന്നുമല്ല. അതുകൊണ്ട് നവ്യ നായരുടെ ഈ ഒരു അഭിപ്രായത്തോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല. കാരണം സ്ത്രീകളായതുകൊണ്ട് അവരെപ്പോഴും വിവാഹത്തിന് ശേഷം സ്ത്രീകൾക്കല്ലേ പ്രസവിക്കാൻ പറ്റത്തുള്ളൂ, പുരുഷന്മാർക്ക് ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം പുരുഷന്മാർ എപ്പോഴും ഒരു വീടിൻ്റെ ഗ്രഹനാഥൻ കൂടി ആയതുകൊണ്ട് അദ്ദേഹം ജോലിക്ക് പോയല്ലേ പറ്റൂ. ഒരു സ്ത്രീ വിവാഹം കഴിക്കുന്നതിലൂടെ അവൾ തീർച്ചയായിട്ടും കുറച്ച് കാലങ്ങൾക്ക് ശേഷം അവളുടെ അമ്മയായി മാറും. അത് ഈ ലോകത്തെ പ്രകൃതിപരമായ ഒരു കാര്യമാണ്, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ചേഞ്ചസ് ജീവിതത്തിൽ വരും. പിന്നീട് അവരവരുടെ കർത്തവ്യങ്ങൾക്ക് ശേഷം എത്രയോ നടിമാർ വീണ്ടും അഭിനയിക്കാൻ വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഷീലാമ്മയൊക്കെ എത്ര പ്രായം കഴിഞ്ഞാൽ അഭിനയിക്കുന്നത് കണ്ടില്ല. അവരും അവരുടെ മകനെ നോക്കി ഒരു 20 വർഷം ശേഷം അവർ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു വന്നത്. പുരുഷന്മാരെ സംബന്ധിച്ച് നമുക്ക് സ്ത്രീകൾക്ക് ഒന്ന് പോകാൻ പറ്റിയില്ലെങ്കിലും പുരുഷന്മാർ ഒരു വരുമാനം കൊണ്ടുവരുമ്പോൾ ആ ഒരു ഹസ്ബൻഡിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് പൈസ കൊണ്ടുവരിക, സ്ത്രീകളെ നോക്കുക എന്നുള്ളത്. അതോടൊപ്പം അവരുടെ കുട്ടിയെയും അവരുടെ വീട്ടിലുള്ള എല്ലാ ആൾക്കാരെയും ടേക്ക് കെയർ ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി പ്രകൃതിപരമായിട്ട് ദൈവം ആർക്കാ കൊടുത്തേക്കുന്നത്? പുരുഷന്മാർക്കാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് സ്ത്രീകൾ ജോലി ചെയ്യണ്ടെന്നല്ല നമ്മൾ പറഞ്ഞത്. നമുക്ക് സിനിമാ ഫീൽഡ് ആവുമ്പോഴേക്കും മറ്റ് ജോലി പോലെ അല്ലല്ലോ. അതുകൊണ്ടാണ് ഈ വ്യത്യാസം ഇവിടെ തോന്നുന്നത് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് വീണ്ടും അടുത്തൊരു കുട്ടിയെ പ്രഗ്നൻ്റ് ആകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതിനുശേഷം അവർ സിനിമയിലേക്ക് വരുന്നു, അല്ലേ? അപ്പം നമ്മളൊരിക്കലും ഈ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ഏത് സിനിമയിൽ അഭിനയിക്കുന്ന താരം എന്തു പറഞ്ഞെന്ന് പറഞ്ഞാലും അതെല്ലാം ശരിയാണെന്ന് ആൾക്കാർ തെറ്റിദ്ധരിക്കരുത്. കാരണം അവർക്ക് അവരുടേതായ പോയിന്റ് ഓഫ് വ്യൂ അവർ കാര്യങ്ങൾ പറയുന്നു, പക്ഷേ ജനങ്ങൾക്ക് വേറെ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരിക്കലും പെരയ്ക്കകത്തിരിക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം. അവൾക്ക് എപ്പോഴൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമോ ആ സാഹചര്യത്തിൽ അവൾ വർക്ക് ചെയ്യണം. ഇനി പ്രഗ്നന്റ് സ്റ്റേജിൽ നമുക്ക് സിനിമാ നടികൾക്ക് അല്ലെങ്കിൽ അഭിനയിക്കുന്നവർക്ക് ഒരു അവസരം കൊടുക്കാൻ ഏതെങ്കിലും സംവിധായകൻ തുനിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് അഭിനയിക്കാൻ താല്പര്യം, അഭിനയിക്കാം. ആരും അഭിനയിക്കരുതെന്ന് പറയുന്നില്ലല്ലോ.